ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Malankara Catholic TV-യിലെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം കഴിഞ്ഞ എപ്പിസോഡിൽ ഒരുവനെ ഭാഗ്യവാനാക്കുന്ന തോറാ ധ്യാനവും തോറാ സ്തുതിയെപ്പറ്റി ഒന്നാം അധ്യായത്തിലും മിശിഹാ സ്തുതിയെയും മിശിഹാ ധ്യാനത്തെപ്പറ്റി രണ്ടാം അധ്യായത്തിലും കാണുകയുണ്ടായി. ഇന്നത്തെ ദിവസം കുടുംബങ്ങളെ ഏറെ സ്വാധീനിക്കുന്ന, കുടുംബങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ള 3 മുതൽ 7 വരെയുള്ള സങ്കീർത്തനങ്ങളുടെ ധ്യാനമാണ്, വിചിന്തനമാണ് നാം ഇന്ന് നടത്തുക. ഈ 3 സങ്കീർത്തനങ്ങളും 3 മുതൽ 7 വരെയുള്ള സങ്കീർത്തനങ്ങൾ വിലാപ സങ്കീർത്തനങ്ങളെന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. സങ്കീർത്തന പുസ്തകത്തിലെ ആദ്യത്തെ വിലാപ സങ്കീർത്തനങ്ങളുടെ ഗണമാണ് 3 മുതൽ 7 വരെയുള്ള സങ്കീർത്തനങ്ങൾ. പ്രാർത്ഥനയുടെ വിലാപമായി ദൈവസന്നിധിയിലേക്ക് ഉയരുന്ന ഈ 7 സങ്കീർത്തനങ്ങളും വ്യക്തിപരമായി ഓരോരുത്തരെയും കൂട്ടമായി കുടുംബത്തെയും സമൂഹത്തെയും എല്ലാം ബാധിക്കുന്ന, സ്പർശിക്കുന്ന അനുഭവങ്ങളുടെയും ചിന്തകളുടെയും പ്രാർത്ഥനയുടെയും കീർത്തനങ്ങളുടെയും സമാഹാരമാണ്. ഒരു മനുഷ്യൻ ഹൃദയത്തിൽ അനുഭവിക്കുന്ന, ജീവിതത്തിൽ ബുദ്ധിമുട്ടുന്ന തലങ്ങളെ ഇതേറെ സ്പർശിക്കുന്നുണ്ട്. ദൈവസന്നിധിയിലേക്ക് നോക്കി വിലപിക്കുന്ന സങ്കീർത്തകനോട് ചേർന്ന് അത് വായിക്കുന്ന ഓരോരുത്തരും, അത് ധ്യാനിക്കുന്ന ഓരോരുത്തരും തങ്ങളുടെ പ്രാർത്ഥനകൾ, തങ്ങളുടെ ജീവിതാനുഭവങ്ങൾ ഒരു വിലാപ സങ്കീർത്തനമായി, ഒരു വിലാപ പ്രാർത്ഥനയായി ദൈവസന്നിധിയിലേക്ക് ഉയർത്തുന്നത് നമുക്ക് കാണാം. മൂന്നാം അധ്യായം നാം നോക്കുകയാണെങ്കിൽ, മൂന്നാം സങ്കീർത്തനം നാം നോക്കുകയാണെങ്കിൽ കർത്താവിൻ്റെ രക്ഷയെപ്പറ്റിയാണ് പ്രധാനമായും അതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. നാലാം സങ്കീർത്തനമാകട്ടെ ഞെരുക്കങ്ങളിൽ സ്വസ്ഥത തരുന്ന, സ്വച്ഛത തരുന്ന ഒരു ദൈവത്തെപ്പറ്റി പ്രതിപാദിക്കുമ്പോൾ, അഞ്ചാം സങ്കീർത്തനം ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ, ദൈവത്തിൻ്റെ സംരക്ഷണത്തിന് കീഴിൽ ആയിരിക്കുന്ന, ആകാൻ ആഗ്രഹിക്കുന്ന ഒരു ഭക്തൻ്റെ വ്യക്തിപരമായ വിലാപമാണ്. ആറാം സങ്കീർത്തനമാകട്ടെ ദൈവം മഹാകരുണ കാണിച്ച് തൻ്റെ ഭക്തനോട് കരുണ കാണിച്ച് ദൈവത്തിൻ്റെ സംരക്ഷണവും ദൈവത്തിൻ്റെ പ്രത്യേകമായ സ്പർശനവും നൽകണമേ എന്ന പ്രാർത്ഥനയാണ്. ഏഴാം സങ്കീർത്തനം മൂന്നാം സങ്കീർത്തനം പോലെ തന്നെ കർത്താവിൽ അഭയം പ്രാപിക്കുന്നവനെ പറ്റി, അല്ലെങ്കിൽ കർത്താവിൽ അഭയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ്റെ വിലാപമാണ്. ഇവയെല്ലാം കൂടി ചേർത്താൽ നമുക്ക് ഇപ്രകാരം പറയാൻ സാധിക്കും: ക്ലേശങ്ങളിലും ഞെരുക്കങ്ങളിലും ബുദ്ധിമുട്ടുന്ന ഒരു ക്രൈസ്തവൻ്റെ, ഒരു വിശ്വാസിയുടെ, ഒരു സാധാരണക്കാരൻ്റെ വിലാപമാണ്.
ഈ വിലാപം നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് നാം കേൾക്കുന്നതാണ്. ഞെരുക്കങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഓരോ കുടുംബത്തെയും സ്പർശിക്കുന്ന ഈ സങ്കീർത്തനങ്ങളെപ്പറ്റി നമുക്ക് അല്പം കൂടി ആഴമായി ചിന്തിക്കാം. മൂന്നാം സങ്കീർത്തനത്തിൽ പ്രധാനമായിട്ട് പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. എതിർക്കുന്ന അനേകരുണ്ട്, രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയുക. എതിർക്കുന്ന അനേകർ എന്ന് പറയുമ്പോൾ അവിടെ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്ന അനേക പരീക്ഷണങ്ങളെ പറ്റിയാണ്. അവിടെ പ്രയോഗിക്കുന്ന വാക്ക് ഒരു യുദ്ധത്തിൻ്റേതാണ്. കായികമായും വാചികമായും മാനസികമായും ആക്രമണ വിധേയമാകുന്ന, ആക്രമിക്കപ്പെടുന്ന അല്ലെങ്കിൽ ആക്രമിക്കുന്ന അനേകരെ പറ്റി ഇവിടെ പ്രതിപാദിക്കുകയാണ്. അവിടെയാണ് അനേകർ എന്നുള്ള ആ വാക്കുപയോഗിക്കുന്നത്. ഇന്നത്തെ ലോകത്തിലേക്ക് നാം നോക്കിയാലും നമുക്ക് കാണാനാവുന്നത് ഇത് തന്നെയാണ്. കായികമായും വാചികമായും മാനസികമായും പീഡിപ്പിക്കപ്പെടുന്ന, ഞെരുക്കപ്പെടുന്ന കുടുംബങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. നാം പത്രമാസികകളിലൂടെയും വാർത്താമാധ്യമങ്ങളിലൂടെയും അനുദിനം കേട്ടുകൊണ്ടിരിക്കുന്നത് ഇപ്രകാരമുള്ള ഞെരുക്കങ്ങളുടെ കഥയാണ്, ക്ലേശങ്ങളുടെ കഥയാണ്. ഹൃദയത്തിൽ ഈ ക്ലേശങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന വിലാപം സങ്കീർത്തകൻ്റെ കാലത്ത് മാത്രമല്ല, ഇന്നും ദൈവസന്നദ്ധിയിലേക്ക് സങ്കടങ്ങളായി, വിലാപങ്ങളായി, പ്രാർത്ഥനകളായി ഉയരുന്നത് കാണുമ്പോൾ ഈ സങ്കീർത്തനം ഓരോ കുടുംബത്തിനും ഓരോ ജീവിതത്തിനും അനേക അനുഗ്രഹങ്ങളും ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ തൊട്ടുണർത്ത അനുഭവങ്ങളും പ്രദാനം ചെയ്യുമ്പോൾ ഇവിടെ പറയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉണരുക, പാളയമടിക്കുക, ശത്രുക്കൾ എന്നീ വാക്കുകൾ ഇന്നത്തെ കാലഘട്ടത്ത് തന്നെ ഓരോ കാലഘട്ടത്തിലും നമുക്കതിനെ വിവർത്തനം ചെയ്യാവുന്നതാണ്. അവൻ്റെ ദൈവം അല്ലെങ്കിൽ അവൻ ആരിൽ പ്രതീക്ഷ വച്ചിരിക്കുന്നോ അവനെ രക്ഷിക്കുകയില്ല എന്നുള്ള രണ്ടാമത്തെ വചനം ഒരു വാചികമായ ആക്രമണമാണ്. എൻ്റെ ദൈവം എന്നെ രക്ഷിക്കും എന്ന് ഈ വിലാപത്തിനെതിരായുള്ള പ്രതീക്ഷ നൽകുന്ന വാക്കുകൾ നമുക്ക് കാണാം. എൻ്റെ ദൈവം എന്ന വാക്ക് സങ്കീർത്തകന് മാത്രമല്ല, ദൈവത്തിലേക്ക് നോക്കുന്ന ഓരോരുത്തരുടെയും ആത്മബന്ധത്തെയാണ് കുറിക്കുന്നത്. ചുറ്റും നിന്ന് പലതരത്തിലുള്ള ശത്രുക്കൾ ആക്രമിക്കുമ്പോഴും എൻ്റെ ദൈവമെന്ന് പറയാനാവുന്നത് ഓരോ കുടുംബത്തിനും ഏറ്റവും അനുഗ്രഹപ്രദമാണ്. രണ്ടാം സങ്കീർത്തനത്തിലും ഒന്നാം സങ്കീർത്തനത്തിലും നാം കേട്ടു, ആരാണ് ഭാഗ്യവാൻ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇവിടെ പ്രത്യേകമായിട്ടും നൽകപ്പെടുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായിരിക്കുന്നവൻ അവന് രക്ഷയുണ്ട് എന്നുള്ള ഒരു വലിയ സത്യമാണ് ഈ വചനത്തിലൂടെ നാം കാണുന്നത്.
എൻ്റെ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ട് ദൈവത്തിൽ, അവൻ്റെ ദൈവത്തിൽ രക്ഷയില്ല എന്ന് ആക്രോശിക്കുന്ന ശത്രുക്കളുടെ മുൻപിൽ ദൈവപുത്രൻ്റെ ധൈര്യത്തോടെ, ദൈവപുത്രൻ്റെ ഔന്നത്യത്തോടെ, മഹത്വത്തോടെ തലയുയർത്തി നിൽക്കുന്ന ഒരു വിജയത്തിൻ്റെ ഭാവമാണ് ഇവിടെ നാം കാണുക. ഇവൻ ഭാഗ്യവാനാണ്, ഇവൻ ദൈവത്തോട് ബന്ധമുള്ളവനാണ്. ഇപ്രകാരം എൻ്റെ കർത്താവിൽ എനിക്ക് രക്ഷയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഓരോ വ്യക്തിയും ഓരോ കുടുംബവും തീർച്ചയായും സങ്കീർത്തകനെ പോലെ ദൈവപുത്ര സ്ഥാനത്തിനും ദൈവപുത്രൻ എന്ന മഹത്വത്തിനും അർഹരാകുന്നു എന്നുള്ള വലിയ സത്യം നാം ഇവിടെ കാണുമ്പോൾ, തന്നെ ആക്രമിക്കുന്നവരെ ദൈവം പ്രതിരോധിക്കും, ദൈവം രക്ഷയായി എൻ്റെ കൂടെ ഉണ്ടാവുമെന്നുള്ള ആ ഉയർന്ന ആത്മവിശ്വാസത്തിൻ്റെ നെഞ്ചുറപ്പിൻ്റെ സങ്കീർത്തനമാണ് ഇവിടെ നാം വായിക്കുക. ഇവിടെ പ്രയോഗിക്കുന്ന ചില വാക്കുകളുണ്ട്. എന്നെ പ്രതിരോധിക്കുന്നവരുടെ ചെകിട്ടത്തടിക്കുകയും പല്ലുകൊഴിക്കുകയും ചെയ്യുന്നൊരു പ്രയോഗം. ചെകിട്ടത്തടിക്കുക എന്ന് പറയുന്നത് സെമിറ്റിക് സംസ്കാരത്തിൽ ശിരച്ഛേദനം ചെയ്യുന്നതിനേക്കാൾ മോശമായ അല്ലെങ്കിൽ ഹീനമായ പ്രവൃത്തിയാണ്. ഒരുവനെ അപഹസിക്കുക, ഒരുവനെ നിന്ദിക്കുക എന്നതിന് തുല്യമാണ് ചെകിട്ടത്തടിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് പല്ല് കൊഴിക്കുക എന്ന് പറയുന്നത്. അവനെതിരായി വരുന്ന ആരോപണങ്ങളുടെ മുനയൊടിക്കുന്നതിന് പറയുന്ന വാക്കാണ് പല്ല് കൊഴിക്കുക എന്ന് പറയുന്നത്. ഇപ്രകാരം ദൈവത്തിൽ ആശ്രയിക്കുന്നവനെ, ദൈവം രക്ഷയായുള്ളവന് തന്നെ പ്രതിരോധിക്കുന്ന കായികമായോ വാചികമായോ മാനസികമായോ ഞെരുക്കുന്ന അവരുടെ മേലുണ്ടാകുന്ന ആത്യന്തികമായ വിജയം നൽകണമേ എന്നുള്ള വിലാപമാണ് ഈ മൂന്നാം സങ്കീർത്തനത്തിൽ നാം കാണുക. അതിനുശേഷം നാം നാലാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ കാണുന്ന മനോഹരമായ കാഴ്ച, ഞാൻ ദൈവത്തിൽ സ്വച്ഛനായിരിക്കുമെന്നുള്ളതാണ്. എൻ്റെ ചുറ്റും ഞെരുക്കങ്ങൾ അടിഞ്ഞുകൂടുമ്പോഴും അനേക തരത്തിലുള്ള കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും എന്നെ ഞെരുക്കുമ്പോഴും ഞാൻ ദൈവത്തിൽ സ്വച്ഛനായിരിക്കും. ഈ സ്വച്ഛത എന്ന് പറയുന്നത് കുടുംബത്തിൻ്റെ അടിസ്ഥാനമാണ്. സ്വച്ഛതയില്ലാത്ത കുടുംബം, സ്വസ്ഥതയില്ലാത്ത കുടുംബം ഈ ലോകത്തിൽ ഒരിക്കലും മാതൃകയായിരിക്കുവാനോ കുടുംബത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കാനോ സാധിക്കുകയില്ല എന്ന് നാം കാണുന്നു. അപ്പോൾ ദൈവത്തിൽ സ്വച്ഛനായി തീരുവാൻ കഴിയുന്നത് ആർക്കാണ്, ഏത് കുടുംബത്തിനാണ് എന്ന് നാം ഇവിടെ പറയുമ്പോൾ ഇവിടെ പ്രത്യേകമായിട്ട് പറയുന്ന ചില പ്രത്യേകമായ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ഇവിടെ പറയുന്നു, ഞാൻ ദൈവത്തെ സ്വന്തമാക്കിയവനാണ്, ഞാൻ ദൈവത്തെ അറിഞ്ഞവനാണ്.
ആർക്കാണ് സ്വസ്ഥനായിരിക്കാനാവുക? ദൈവത്തെ സ്വന്തമാക്കിയവന് മാത്രമേ ദൈവത്തിൽ സ്വസ്ഥനായിരിക്കാനാവൂ. അതിൻ്റെ അർത്ഥം ഞെരുക്കങ്ങളില്ലെന്നോ ക്ലേശങ്ങളില്ലെന്നോ ബുദ്ധിമുട്ടുകളില്ലെന്നോ പരാജയങ്ങളില്ലെന്നോ അല്ല. ഈ പരാജയങ്ങളും ഞെരുക്കങ്ങളും ബുദ്ധിമുട്ടുകളും അലട്ടുമ്പോഴും അതിൻ്റെ മധ്യത്തിൽ സ്വച്ഛനായിരിക്കുവാൻ സാധിക്കുക എന്ന് പറയുന്നത് ഈ ലോകത്തിൽ ഏറ്റവും വിലയുള്ളതാണ്. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പാടുന്നത്, കർത്താവെ, എന്നെ ഈ ഞെരുക്കങ്ങളെല്ലാം സമീപിക്കുമ്പോഴും അതിൻ്റെ മധ്യേ ഞാൻ ജീവിക്കുമ്പോഴും സ്വസ്ഥനായിരിക്കുവാൻ, സ്വച്ഛനായിരിക്കുവാൻ അവിടുന്ന് എൻ്റെ മേൽ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ സ്വച്ഛത എന്ന് പറയുന്നത് ഏറ്റവും അനുഗ്രഹപ്രദമാണെങ്കിലും ഇപ്രകാരം സ്വച്ഛനായിരിക്കുന്നവന് മാത്രമേ ആത്മനിയന്ത്രണം പാലിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിശബ്ദനായിരിക്കും, എൻ്റെ മേൽ പ്രതിരോധമേൽപ്പിക്കുന്നവർക്കെതിരെ ഞാൻ നിശബ്ദനായിരിക്കുമെന്ന് പറയുന്നത്. നിശബ്ദനായിരിക്കുവാൻ സാധിക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? ആക്രോശിക്കുവാനും പരാതി പറയുവാനും കോപിക്കുവാനും പ്രതിരോധം നടത്തുവാനുമൊക്കെ സാധ്യതകളും അവസരങ്ങളും ഉള്ളപ്പോൾ സ്വച്ഛനായിരിക്കുവാൻ കഴിയുന്നത് ആർക്കാണ്? അത് ദൈവത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ദൈവമാണ്, ദൈവത്തിൻ്റെ കരങ്ങളാണ്, ദൈവത്തിൻ്റെ സാമീപ്യമാണ് ഓരോ കുടുംബത്തിനും സ്വച്ഛത നൽകുന്നത് എന്ന് ഈ സങ്കീർത്തകൻ നമ്മോട് ആവർത്തിച്ചു പറയുകയാണ്. ഇവിടെയുള്ള സ്വസ്ഥത എന്ന് പറയുന്നത് ഭൗതികമായ എന്തിനെങ്കിലും ലാഭത്തിലോ ഭൗതികമായ എന്തിൻ്റെയെങ്കിലും നേട്ടത്തിലോ ഐശ്വര്യത്തിലോ അല്ല. അതുകൊണ്ടാണ് ഇവിടെ 4-ാം അധ്യായത്തിൻ്റെ 7-ാം വചനം പറയുന്നത്, അങ്ങയുടെ പ്രകാശത്തിൽ ഞാൻ ആനന്ദിക്കും, ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു. എൻ്റെ ശത്രുക്കളുടെ ആനന്ദം ഭൗതികമായ ആയുധങ്ങളുടെയോ ഭൗതികമായ അഭിവൃദ്ധിയുടെയോ പേരിലാണെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഞാൻ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഓരോ കുടുംബവും ആനന്ദിക്കുന്നത് ഈ ഭൗതികമായ സുസ്ഥിതിയിലല്ല, മറിച്ച് ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ഏക കാരണത്താലാണ്. അപ്രകാരമുള്ള ഒരു ഉറപ്പ് എനിക്കും എൻ്റെ കുടുംബത്തിനും ലഭിക്കണമേ എന്ന് ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ നമുക്ക് ദൈവത്തോട് വിലാപത്തോടെ പ്രാർത്ഥിക്കാനാവണം. അപ്പോഴാണ് ഈ സങ്കീർത്തകൻ്റെ പ്രാർത്ഥന എൻ്റെയും പ്രാർത്ഥനയായി, എൻ്റെയും കുടുംബത്തിൻ്റെ പ്രാർത്ഥനയായി മാറുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, മൂന്നാം സങ്കീർത്തനത്തിൻ്റെ തുടർച്ചയായി മൂന്നാം സങ്കീർത്തനത്തിൻ്റെ 4 മുതൽ 6 വരെയുള്ള വചനങ്ങളിൽ പറയുന്ന അതേ കാര്യം തന്നെയാണ് നാലാം സങ്കീർത്തനത്തിൻ്റെ 6 മുതൽ 8 വരെയുള്ള വചനങ്ങളിൽ പറയുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുന്നവനും ദൈവത്തിൽ അഭയം തേടുന്നവനും സ്വച്ഛമായി കിടന്നുറങ്ങും. നാം സാധാരണയായി സ്വച്ഛമായി കിടന്നുറങ്ങുന്നത് എവിടെയാണ്? നമ്മുടെ സ്വന്തം ഭവനങ്ങളിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു കുടുംബത്തിൻ്റെ സങ്കീർത്തനമാണ് എന്ന് നാം പറയുന്നത്. മറ്റെവിടത്തേക്കാളും നാം സ്വച്ഛമായി ഉറങ്ങുന്നത് ദൈവത്തിൻ്റെ കരങ്ങളിലും നമ്മുടെ സ്വന്തം കുടുംബങ്ങളിലുമാണ്.
അതുകൊണ്ട് കുടുംബത്തിനുണ്ടാകാവുന്ന എല്ലാ അസ്വസ്ഥതകളും എല്ലാ ആക്രമണങ്ങൾക്കും മുന്നിൽ ദൈവമാണ് അഭയം. ആ ദൈവമേ എന്നെ സഹായിക്കാൻ വരണമേ എന്ന ഒരു വിലാപ കീർത്തനമാണ് 2, 3, 4 സങ്കീർത്തനങ്ങളിൽ നാം ഇവിടെ കണ്ടത്. എന്നാൽ നാം അഞ്ചാം സങ്കീർത്തനത്തിലേക്ക് കടക്കുമ്പോൾ വളരെ വ്യക്തിപരമായ ഒരു വിലാപമാണ് ഇവിടെ കാണുന്നത്. കർത്താവാണ് എൻ്റെ രാജാവ് എന്ന് ഏറ്റുപറയുന്ന ആദ്യത്തെ സങ്കീർത്തനമാണ് ഈ അഞ്ചാം സങ്കീർത്തനം. ദൈവത്തെ രാജാവായി സ്വന്തം ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായും കേന്ദ്രമായും സ്ഥാപിച്ചിരിക്കുന്ന ഒരുവൻ്റെ വിലാപം ഇങ്ങനെ: ദൈവം എൻ്റെ അടിസ്ഥാന ശിലയും എൻ്റെ കേന്ദ്രവുമാകുമ്പോഴും ഞാൻ പലപ്പോഴും ദുഃഖിതനാണ് ദൈവമേ. ഇതൊരു മനുഷ്യൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരവസ്ഥയാണ്, ഓരോ കുടുംബത്തിൻ്റെയും യഥാർത്ഥത്തിലുള്ള അവസ്ഥയാണ്. കാരണം ദൈവം രാജാവാണെങ്കിൽ ആ രാജാവ് തീർച്ചയായും ദുഷ്ടരിൽ നിന്നും എന്നെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ആ രാജാവിനുണ്ട്. അവിടുത്തെ രാജ്യത്തിൽ വസിക്കുവാനുള്ള അവകാശം എനിക്കുണ്ട്. എതിരാളികളെ ശിക്ഷിക്കുവാനുള്ള സ്വാതന്ത്ര്യവും കടമയും ഈ രാജാവിനുണ്ട്. പ്രജകളുടെ സംരക്ഷണത്തിനുള്ള ഉത്തരവാദിത്വവും ഈ രാജാവിനുണ്ട്. ഈ ഉത്തരവാദിത്വത്തിന് കീഴിൽ ഈ രാജാവിനെ സംരക്ഷിക്കും എന്നുള്ള ഉറപ്പിന്മേലാണ് ആ രാജാവിനെ നോക്കി നിലവിളിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ വ്യക്തി ജീവിതത്തിൻ്റെയും കുടുംബജീവിതത്തിൻ്റെയും കേന്ദ്രം രാജാവായ കർത്താവാണെങ്കിൽ തീർച്ചയായും ഈ സങ്കീർത്തകനെ പോലെ നമ്മുടെ കുടുംബങ്ങൾക്ക് ഉള്ളിലും പുറത്തുമുണ്ടാകുന്ന എല്ലാ ക്ലേശങ്ങൾക്ക് മധ്യേയും ദൈവത്തെ നോക്കി വിലപിക്കാനും ദൈവത്തിൽ നിന്ന് അനുഗ്രഹം തീർച്ചയായും പ്രാപിക്കാനും നമുക്ക് സാധിക്കുമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് സങ്കീർത്തകൻ്റെ ഈ പ്രാർത്ഥനാ വിലാപം. ക്ലേശങ്ങളുടെ മധ്യേ എന്നെ രക്ഷിക്കാൻ വരുന്ന രാജാവിനെ പറ്റിയുള്ള ഒരു ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ ഈ സങ്കീർത്തനം ഉണർത്തട്ടെ. വീണ്ടും നാം ഏഴാം സങ്കീർത്തനത്തിലേക്ക് കടക്കുമ്പോൾ ഇതൊരു പ്രാർത്ഥനാ ഗീതമാണ്, ഒരു പ്രാർത്ഥനയുടെ സങ്കീർത്തനമാണിത്. ക്ലേശത്തിൻ്റെയും ദുരിതത്തിൻ്റെയും കാലത്ത് ആ കാരണക്കാരെ പറ്റി വിവരിക്കുന്ന ആദ്യ ഭാഗവും പിന്നീട് ദൈവത്തിൻ്റെ നീതിക്ക് വേണ്ടി നിലവിളിക്കുന്ന രണ്ടാമത്തെ ഭാഗവും ഈ സങ്കീർത്തനത്തിലുണ്ട്. എനിക്ക് ക്ലേശം നൽകുന്നവരെ പറ്റിയുള്ള വിവരണങ്ങൾ, അവരെ പറ്റിയുള്ള പരാതികൾ, അവരെ പറ്റിയുള്ള നെടുവീർപ്പുകൾ ഓരോ വ്യക്തികളുടെയും ഉള്ളിൽ ഉണ്ടാവുക സാധാരണമാണ്. ഓരോ കുടുംബങ്ങളെയും ഞെരുക്കുന്ന ശത്രുക്കളെ പറ്റിയുള്ള ധാരണ എല്ലാ കുടുംബങ്ങൾക്കുമുണ്ട്. അവരെ പറ്റി ദൈവസന്നിധിയിലേക്ക് പ്രാർത്ഥിക്കുവാനും സമർപ്പിക്കുവാനും ഒക്കെ നമ്മളെ പഠിപ്പിക്കുകയാണ് ഈ സങ്കീർത്തനം. ഞെരുക്കുന്നവർ ആരുമാകട്ടെ, ഏതു തരത്തിലുള്ള ഞെരുക്കവും ഏതു തരത്തിലുള്ള ക്ലേശങ്ങളും തരുന്നവരാകട്ടെ, അവരെയൊക്കെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ വിലപിക്കാൻ പഠിപ്പിക്കുകയാണ് ഈ സങ്കീർത്തനം. അതിനോടൊപ്പം നമുക്ക് പ്രാർത്ഥിക്കാവുന്ന വിലപിക്കാവുന്ന മറ്റൊരു വശമാണ് ദൈവത്തിൻ്റെ നീതിക്കായി കേഴുക, ദൈവത്തിൻ്റെ നീതിക്കായി വിലപിക്കുക. ദൈവത്തിൻ്റെ നീതി എന്ന് പറയുന്നത് എനിക്ക് മാത്രമായി നൽകപ്പെട്ടതല്ല, മറിച്ച് എന്നെ പീഡിപ്പിക്കുന്നവർക്ക് കൂടിയുള്ളതാണ്.
എൻ്റെ കുടുംബത്തെയും എൻ്റെ നാടിനെയും പീഡിപ്പിക്കുന്നവർക്ക് കൂടിയുള്ളതാണ്. അതാണ് ദൈവനീതി. അവരെയും സംരക്ഷിക്കുന്നതോടൊപ്പം എന്നെ ദൈവത്തിൻ്റെ സ്വസ്ഥതയിലേക്കും ദൈവത്തിൻ്റെ സംരക്ഷണത്തിലേക്കും സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ നീതിക്കായി യാചിക്കുന്ന, വിലപിക്കുന്ന ഈ സങ്കീർത്തകനോടൊപ്പം നമുക്ക് ചുറ്റുമുള്ള എല്ലാ കുടുംബങ്ങളെയും അതിൻ്റെ പീഡകരെയും അതിൻ്റെ എല്ലാ വശങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ഈ 7 സങ്കീർത്തനങ്ങൾ വഴി നമുക്ക് പ്രാർത്ഥിക്കാനാവുമെന്ന് ഈ സങ്കീർത്തനം നമ്മളെ പഠിപ്പിക്കുന്നു. ക്ലേശമാകട്ടെ, ദുരിതമാകട്ടെ, രോഗമാകട്ടെ, ഏതു തരത്തിലുമുള്ള പീഡകളുമാകട്ടെ, അതർപ്പിക്കേണ്ടത് ദൈവസന്നിധിയിലാണെന്ന്, നമ്മുടെ സങ്കടങ്ങളും വിലാപങ്ങളും ഉയർത്തേണ്ടത് ദൈവത്തിൻ്റെ സന്നിധിയിലേക്കാണെന്ന് പഠിപ്പിക്കുകയാണ് ഈ 7 സങ്കീർത്തനങ്ങളും. ഓരോ കുടുംബവും ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ ഉയരുന്ന നിലവിളികൾ, സങ്കടങ്ങൾ, പ്രയാസങ്ങൾ, ഭാരങ്ങൾ ഈ സങ്കീർത്തനത്തോടൊപ്പം ദൈവസന്നിധിയിലേക്ക് ഉയരട്ടെ. നീതിമാനായ ദൈവം എല്ലാ കുടുംബങ്ങളെയും എല്ലാ വ്യക്തികളെയും തീർച്ചയായും സംരക്ഷണം നൽകുമെന്ന ഉറപ്പ് ഈ സങ്കീർത്തകൻ നമുക്ക് നൽകുന്നതോടൊപ്പം നമ്മുടെ ഹൃദയത്തിലും നമുക്കത് നിറയ്ക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.